അപ്പോൾ ഈസി ആയിട്ടുള്ള ആ chicken curry ഉണ്ടാക്കാനായിട്ട് ഞാൻ അര കിലോ ചിക്കൻ നീറ്റായിട്ട് വാഷ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിനായിട്ട് ഒരു സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു തക്കാളി, രണ്ട് പച്ചമുളക് ഇത്ര എടുത്തിട്ടുണ്ട്. ഞാനിപ്പോൾ അര കിലോയുടെ അളവാണ് ഇതൊക്കെ പറയുന്നത് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാൻ ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതൊരു മൂന്ന് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. ചൂടാകട്ടെ. നമ്മുടെ ഓയിൽ ചൂടാകുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൽ എടുത്ത് വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. നിങ്ങൾ ചിക്കന് കൂട്ടിയെടുക്കുകയാണെങ്കിൽ സവാളയുടെ അളവും കൂട്ടിയേക്കണം. ഈ പച്ചമുളകും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നേ. ഞാനിപ്പോൾ വലിയൊരു സവാളയാണ് എടുത്തത്. അപ്പോൾ ഇത് നല്ല രീതിയിൽ നമുക്കൊന്ന് വഴറ്റണം. ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നേ. അപ്പോൾ ഇത് മീഡിയത്തിനും ഹൈക്കും ഇടയിൽ വെച്ചിട്ട് വള നമുക്ക് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. നിങ്ങൾ കൊത്തി അരിഞ്ഞതാണ് ചതച്ചാണെന്നുണ്ടെങ്കിൽ ആദ്യമേ തന്നെ അത് ചേർക്കാം. അപ്പോൾ ചേർത്ത് ചൂടായതിന് ശേഷം സവാള ചേർത്ത് വഴറ്റാം. ഫ്ലെയിം തീരെ കുറച്ച് വെക്കേണ്ട, ഞാൻ പറഞ്ഞ പോലെ ഹൈക്ക് മീഡിയത്തിന് ഇളക്കി വെച്ചിട്ട് വഴറ്റിയെടുത്തേക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ സവാള നല്ല രീതിയിൽ വഴണ്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് നമുക്കിതിൽ കുറച്ച് പൊടികൾ ചേർക്കാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുന്നു. അത് കഴിഞ്ഞിട്ട് ഒരു ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ നിറച്ച് ചേർക്കുന്നു കേട്ടോ, കുമിച്ച് ചേർക്കണം. പിന്നെ വന്നിട്ട് ഒരു അര ടീസ്പൂൺ ഗരം മസാല പൗഡർ ഒരു അര ടീസ്പൂൺ ചേർക്കുന്നേ. പിന്നെ ഒരു ടേബിൾ സ്പൂൺ നിറച്ച് മുളക് പൊടി ചേർക്കാം. പിന്നെ വേണമെങ്കിൽ ചേർത്തോളാം. ഞാൻ കണ്ടോ ഹീപ്ഡായിട്ടാണ് ഇടുന്നത്, കുമിച്ചാണ് എടുക്കുന്നത്. ഈ പൊടികളുടെയൊക്കെ പച്ചമണം ഒന്ന് മാറട്ടെ. കൂടെ ചോപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി കൂടെ ഇട്ട് കൊടുക്കാം. ഇനിയിപ്പോൾ അതിലെടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റാം. നമ്മുടെ അരപ്പൊക്കെ ചിക്കൻ പീസസ് നല്ലപോലെ പിടിക്കട്ടെ.
അപ്പം നമ്മൾ ഈ ചിക്കനും ഒക്കെ ചേർത്തിട്ട് ഒരു രണ്ട് മിനിറ്റ് വഴറ്റി കൊടുക്കാം. ഇതിപ്പോൾ ഫ്ലെയിം വന്നിട്ട് ഞാൻ മീഡിയത്തിനും ഹൈക്കും ഇടയിൽ വെച്ചിരിക്കുകയാണ്. ഇതിൽ നമുക്ക് ഒരു ഒന്നര കപ്പ് വെള്ളം ചേർക്കാം. ഞാൻ ഒന്നര കപ്പ് ചേർത്തിട്ടുണ്ട്. ഉപ്പ് ചേർക്കാം. ഉപ്പ് ചേർത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് ചേർത്തോളാം കേട്ടോ, കൂടിപ്പോണ്ട. അത് ചേർത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം. ഇനിയിപ്പോൾ ഇത് മൂടി വെച്ചിട്ട് നമുക്ക് വേവിക്കണം. വേവിക്കാം. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ മൂടി വെച്ച് നമുക്ക് വേവിച്ചിട്ട് തുറന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ നമ്മൾ മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. തുറന്ന് നോക്കാം. നല്ല രീതിയിൽ തിളയ്ക്കുന്നു കണ്ടോ, ഇത്രയും ഗ്രേവിയുണ്ട്. ഇനിയിപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടെ ഇതുപോലെ ഒന്ന് തിളപ്പിക്കണം, വേകണം. ചിക്കൻ വേണമെങ്കിൽ ഇനി ഒരു പത്ത് മിനിറ്റ് കൂടെ നമ്മൾ വേവിക്കണം. ഇപ്പോൾ ഉപ്പും എരിവും ഒക്കെ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. എരിവ് കറക്റ്റാണ്, ഉപ്പും കറക്റ്റാണ്. കുറച്ചുകൂടെ വറ്റിക്കഴിയുമ്പോൾ നമുക്ക് നോക്കാം. ഉപ്പ് വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. പത്ത് മിനിറ്റ് കൂടെ ഇരുന്നോട്ടെ. അപ്പോൾ കണ്ടോ, വീണ്ടും പത്ത് മിനിറ്റായി. നമുക്ക് തുറന്ന് നോക്കാം. ഗ്രേവിയൊക്കെ നല്ല തിക്കായിട്ടുണ്ട്. ചിക്കൻ പീസസ് നല്ലപോലെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കണം. വെന്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ശകലം ചൂടുവെള്ളം കൂടെ ചേർത്തിട്ട് ഒന്നുകൂടെ വേവിച്ചെടുക്കാം. സാധാരണ ഇത്രയും സമയം മതി ചിക്കൻ വേവാനായിട്ട്. ഞാനൊരു പെട്ടെന്ന് വേവാത്തൊരു പീസ് എടുത്ത് നോക്കാം വെന്തിട്ടുണ്ടോ എന്ന്. കണ്ടോ, വെന്തിട്ടുണ്ട്. നമുക്കിനി ഇതിൽ കുറച്ച് ഉപ്പ് വേണമെന്നുള്ളത് ഒന്നുകൂടെ ചെക്ക് ചെയ്യാം. ശകലം ഉപ്പ് വേണം കേട്ടോ. ഞാൻ നേരത്തെ നോക്കിയപ്പോഴും എനിക്ക് തോന്നി ഉപ്പില്ലെങ്കിൽ ശരിയാക്കും. ഞാൻ ശകലം ഇടുന്നുള്ളേ, നിങ്ങളുടെ ടേസ്റ്റിനനുസരിച്ച് നിങ്ങൾ ചേർത്തോണേ. ഉപ്പ് എല്ലായിടത്തും പുരളണം, അങ്ങനത്തെ രീതിയിൽ ഇളക്കി കൊടുക്കണം.
ഇനിയിപ്പോൾ നമുക്കിത് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം. മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നേ. എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. റെഡി ആയിട്ടുണ്ട്. അപ്പോൾ കണ്ടോ, നമ്മുടെ ഈസി ആയിട്ടുള്ള chicken curry സൂപ്പറായിട്ട് കിട്ടിയിട്ടുണ്ട്. ഒരു അരമണിക്കൂർ മതി എല്ലാം കൂടെ നമുക്കിത് വയ്ക്കാനായിട്ട്. ബാച്ചിലേഴ്സിനൊക്കെ പറ്റിയതാണ്, ഒരുപാട് ജോലിയൊന്നുമില്ല, നല്ല ടേസ്റ്റും ആയിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഗ്രേവി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ കുറച്ചുകൂടെ വെള്ളം ചേർത്തിട്ട് കുറച്ചുകൂടെ വെള്ളം ചേർത്ത് വേവിച്ചെടുക്കുമ്പോൾ ഗ്രേവിയായി കിട്ടും. ഓക്കെ, അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. Thank you.